ഒരു 3 മാസം ഞങ്ങൾക്ക് വാടക കിട്ടി, പിന്നെ വാടക കിട്ടിയില്ല. ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞ 2 മാസം മുമ്പ് വില്ലേജ് ഓഫീസർ വന്ന് പറഞ്ഞു, മാറി താമസിച്ചോളി, ഇവിടെ സേഫ്റ്റി അല്ല, അതുകൊണ്ട് മാറി താമസിച്ചോളി എന്ന് പറഞ്ഞു. അതിൻ്റെ വാടകയും കയറുന്നില്ല. പിന്നെ ഞങ്ങൾ രണ്ടാളുള്ളൂ, ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ല.
മന്ത്രിമാരും ചാനലുകാരൊന്നും ഇതിന് നിങ്ങളെ അകത്തോട്ട് കയറി വരാത്തതെന്ത്? ഈ സത്യം റിപ്പോർട്ട് ചെയ്യാത്തതെന്ത്?
ആ റിപ്പോർട്ട് ചെയ്താൽ അവർ ചാനലുകാർ റോഡ് സൈഡിൽ വന്ന് എടുക്കും, അവരങ്ങോട്ട് പോകും.
ആ
ബാക്കി ഈ ഉള്ളിൽ കിടക്കണ പോലെ കഥ ഒന്നും അറിയില്ല. റോഡ് സൈഡിൽ വന്നിട്ട് അവർ ഒരു 4-5 വർത്തമാനം പറയും, അതേ അങ്ങോട്ട് എടുക്കും, അവരങ്ങോട്ട് പോകും. ഈ കാലിൽ സുഖമില്ലാതെ നടക്കുമ്പോൾ ഇവിടുന്ന് മരുന്നിന് പോകണമെങ്കിൽ 13 കിലോമീറ്റർ പോകണം. 5 പൈസ കയ്യിലില്ല, വണ്ടിക്കൂലി വരെ ഇല്ലാത്ത കണ്ടീഷനിലാണ് നിൽക്കുന്നത്. 9,000 ഒരു 3 മാസം കയറി, 3 മാസമല്ല 2.
അല്ല, ഈ മുഖ്യമന്ത്രി ഇന്ന് വരെ എല്ലാവർക്കും കൊടുത്തെന്നാണല്ലോ പറയുന്നത്.
അപ്പോൾ അത് പറഞ്ഞിട്ടല്ല, ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. അത് കിട്ടണ ഇത് അർഹതപ്പെട്ടവർക്ക് അത്യാവശ്യം സ്വാധീനമുള്ളവർക്കും അവരവരെ പാർട്ടിപ്പെട്ടവർക്കൊക്കെ കയറ്റി വിടുന്നുണ്ട്.
പിന്നെ ഇതാർക്കാ ഈ പാർട്ടിക്കാർക്കാണോ കിട്ടുന്നത്?
രണ്ടാൾ മാത്രമുള്ള വീട്ടിൽ ദിവസം ആന വരിക. ഒരു 10-20 ഏലത്തൈയും പോയി ഒരു മാസത്തിലൊരു 3-4 കൊല വെട്ടിയിട്ടാണ് കൊല കടയിൽ കൊണ്ടുപോയി കൊടുത്താൽ അതിൻ്റെ ഒരു പൈസ ഒരു 100-400 കിട്ടും. ആ പൈസ കൊണ്ടാണ് ചിലവ് കഴിഞ്ഞത്. ഒരു 3 മാസം ഞങ്ങൾക്ക് വാടക കിട്ടി, പിന്നെ വാടക കിട്ടിയില്ല. ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞ 2 മാസം മുമ്പ് വില്ലേജ് ഓഫീസർ വന്ന് പറഞ്ഞു, മാറി താമസിച്ചോളി, ഇവിടെ സേഫ്റ്റി അല്ല, അതുകൊണ്ട് മാറി താമസിച്ചോളി എന്ന് പറഞ്ഞു. അതിൻ്റെ വാടകയും കയറുന്നില്ല. പിന്നെ ഞങ്ങൾ രണ്ടാളുള്ളൂ, ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ല. കാലിൽ സുഖമില്ലാതെ നടക്കുകയാണ്. അപ്പോൾ ഈ കാലിൽ സുഖമില്ലാതെ നടക്കുമ്പോൾ ഇവിടുന്ന് മരുന്നിന് പോകണമെങ്കിൽ 13 കിലോമീറ്റർ പോകണം. 5 പൈസ കയ്യിലില്ല, വണ്ടിക്കൂലി വരെ ഇല്ലാത്ത കണ്ടീഷനിലാണ് നിൽക്കുന്നത്. 9,000 ഒരു 3 മാസം കയറി, 3 മാസമല്ല 2.
അല്ല, ഈ മുഖ്യമന്ത്രി ഇന്ന് വരെ എല്ലാവർക്കും കൊടുത്തെന്നാണല്ലോ പറയുന്നത്.
അപ്പോൾ അത് പറഞ്ഞിട്ടല്ല, ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. അത് കിട്ടണ ഇത് അർഹതപ്പെട്ടവർക്ക് അത്യാവശ്യം സ്വാധീനമുള്ളവർക്കും അവരവരെ പാർട്ടിപ്പെട്ടവർക്കൊക്കെ കയറ്റി വിടുന്നുണ്ട്.
പിന്നെ ഇതാർക്കാ ഈ പാർട്ടിക്കാർക്കാണോ കിട്ടുന്നത്? ആ
ഈ ഒന്നും പറ്റാത്ത സുഖമില്ലാത്തവർക്കൊന്നും അറിയണില്ല. ഇതൊന്നും ശരിക്കുള്ള കണക്ക്.
അല്ല, ഇവിടെ താമസിക്കരുതെന്ന് പറഞ്ഞിട്ടേ അപ്പം നിങ്ങൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോകണം. ഇനി ഈ അടുത്ത ഉരുൾപൊട്ടലിൽ നിങ്ങൾ മരിക്കണമെന്നാണോ അതോ പറയുന്നത്?
ഈ എന്തായാലും ഇവിടെ ഗവൺമെൻറ് വീട് തന്നാലും ശരി, സംഘടന തന്നിട്ടില്ലെങ്കിലും ശരി, എവിടെയെങ്കിലും പോയിട്ട് ജീവിക്കുകയല്ലാതെ ഈ വീട്ടിൽ നിൽക്കണ കാര്യം ഞങ്ങൾക്ക് സംശയമാണ്. 10-20 ലക്ഷം ഉറുപ്പ്യ മുടക്കിയിട്ടാണ് വീട് കെട്ടിയത്. ഈ വീട്ടിൽ ഇനി നിന്ന് കഴിഞ്ഞാൽ ആന എപ്പോഴാണ് വന്ന് ചവിട്ടിപ്പൊളിക്കാന്ന് പറയില്ല. ഇപ്പോൾ 2 പ്രാവശ്യം
ആന മാത്രമല്ല, നിങ്ങൾ മുമ്പിലത്തെ ഈ അവിടെ റിസോർട്ട് കെട്ടിപ്പൊക്കി വെച്ചിരിക്കുന്നത് ഇളിഞ്ഞും.
അതാ അവിടെ ആന മേലെ അതാ ഒരു റിസോർട്ടുണ്ട്, അവിടെ നിന്ന് പൊട്ടി ഒലിച്ച് വരാൻ സാധ്യതയുണ്ട്. അത് വരുമ്പോൾ ഇവിടെ വലിയൊരു തോടാണ് ഞങ്ങളരുവിൽ. ആ തോട്ടിൽ കൂടെ വെള്ളം വന്ന് 1919 വെള്ളം കയറി, ആകെ വെള്ളം കയറി ഞങ്ങളൊക്കെ മാറി താമസിച്ചാ. അത് കഴിഞ്ഞ് ശരി ഇനിയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെയും ഞങ്ങൾ വീട് വിട്ട് പോകാനാവില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെയും വന്ന് താമസിച്ചു. ഈ കഴിഞ്ഞ മഴക്ക് വെള്ളം കയറി. ഇപ്പം അതാ ഈ കഴിഞ്ഞ 2 മാസം മുമ്പ് ഒരു നല്ല 3-4 ദിവസം അടുപ്പിച്ച് മഴ പെയ്തപ്പോഴും വെള്ളം കയറി. തോടൊക്കെ
അല്ല, ഇന്നിപ്പോൾ ഇവിടെ മന്ത്രി വന്നിട്ട് എന്താ പറഞ്ഞത്?
മന്ത്രി വന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങൾ ഗവൺമെൻറ്റിന് എല്ലാ ആനുകൂല്യം പിന്നെ ദുരിതബാധിത 10, 11, 12 വാർഡുകൾക്ക് എല്ലാവർക്കും വാടകയും കൊടുക്കുന്നുണ്ട്, 9,000 വീതം കൊടുക്കുന്നുണ്ട് എന്നാണ് മന്ത്രി പറഞ്ഞത്.
ഇത് മന്ത്രിമാരും ചാനലുകാരൊന്നും ഇതിന് നിങ്ങളെ അകത്തോട്ട് കയറി വരാത്തതെന്ത്? ഈ സത്യം റിപ്പോർട്ട് ചെയ്യാത്തതെന്ത്?
ആ റിപ്പോർട്ട് ചെയ്താൽ അവർ ചാനലുകാർ റോഡ് സൈഡിൽ വന്ന് എടുക്കും, അവരങ്ങോട്ട് പോകും.
ആ,
ബാക്കി ഈ ഉള്ളിൽ കിടക്കണ പോലെ കഥ ഒന്നും അറിയില്ല. റോഡ് സൈഡിൽ വന്നിട്ട് അവർ ഒരു നാലഞ്ച് വർത്തമാനം പറയും, അതേ അങ്ങോട്ട് എടുക്കും, അവരങ്ങോട്ട് പോകും.
അതാ സത്യം എന്ന് ലോകം അറിയും. നിങ്ങൾക്ക് അർഹതപ്പെട്ടവർക്ക് ഇവിടെ കിടക്കുക
അതൊക്കെ പെട്ടവർക്ക് അവർക്ക് എത്തിപ്പെടാനോ ചോദിക്കാനോ നിൽക്കണില്ല. നമ്മൾ പാവപ്പെട്ടവർ ആരെങ്കിലും പോയി ചാനലിൻ്റെ മുമ്പ് പറയുമ്പോൾ അത് മറ്റുള്ളവർ വന്നിട്ട് പിസനുണ്ടാക്കിയിട്ടാണ് പോവുകയും ചെയ്യും. ഇത് ഒരു 5-8 ഏലച്ചെടി ഉണ്ടായിരുന്നു. ഒരു 3000 രൂപ 4000 രൂപ കൊല്ലം കിട്ടണതാണ്, അതും പോയി. ഒരു മാസത്തിൽ രണ്ടോ മൂന്നോ കൊല ഞാൻ വെട്ടിക്കൊണ്ടുപോയി വിറ്റിട്ട് ഒരു അരി വാങ്ങാനുള്ള പൈസ കിട്ടിയിരുന്നു. അരി റേഷൻ അരി എന്തായാലും മുറി കിട്ടേണ്ടത് കുഴപ്പമില്ല നോക്കുക. ബാക്കിയുള്ള ഒരു ചികിത്സ സഹായമോ ഒരു പിന്നെ അര കിലോ പച്ചക്കറിയോ എന്തെങ്കിലും വാങ്ങാനും വരെ നിവൃത്തിയില്ലാതിരിക്കുക. അപ്പോൾ ഈ 9,000 ഞങ്ങൾക്ക് ഇവിടെ നിന്ന് മാറി താമസിക്കണ വരെ കിട്ടിയാൽ ഒരു 2-3 മാസം ഒരു 9,000 വീതം കിട്ടിയാൽ എങ്ങനെയും ഈ മഴക്കാലം കഴിയോളം പിടിച്ചേക്കുക. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ പണിയാവും. അപ്പോൾ ആ പണിക്ക് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇപ്പം പണിയുമില്ല. 10 മാസമായി വെറുതെ വീട്ടിലിരിക്കണം. കാരണം പണി ഈ ഭാഗത്തൊന്നുമില്ല. ഇവിടെ ഒരു എന്തെങ്കിലുമൊക്കെ ചെറിയ പണി എടുത്തും കൊണ്ടാണ് നടന്നിരുന്നത്. എന്തെങ്കിലും ചെറിയ പിന്നെ എന്തെങ്കിലുമൊക്കെ ഈ വാട്ടർ പൂട്ട് എടുക്കുക, അല്ല അത് ഇതൊക്കെ എടുത്ത് വിറ്റും കൊണ്ട് നടക്കണതാണ്. വേറെ പണിക്കൊന്നും പോകാൻ പറ്റാത്ത കണ്ടീഷനാണ്. ആ ചെറിയ എന്തെങ്കിലുമൊക്കെ വല്ല പൊങ്ങടക്കയോ അത് ഇതൊക്കെ വാങ്ങി കൊണ്ടുപോയിട്ട് മാർക്കറ്റിൽ കൊടുക്കുമ്പോൾ അപ്പോൾ എന്തെങ്കിലും ഒരു 100-300 കിട്ടും. അതുകൊണ്ട് ചിലവ് കഴിഞ്ഞ് പോവുക. ഇപ്പോൾ ഈ ഉരുൾ പൊട്ടിയതിന് ശേഷം അതിനും പോകാൻ നിവൃത്തിയില്ല, കയ്യിലോട്ട് പൈസയില്ല, ഇങ്ങനെ നടക്കുകയാണ്. മന്ത്രിമാർ പറഞ്ഞേക്കണ് എല്ലാവർക്കും ഈ ഭാഗത്തുള്ള 10, 11, 12 ഈ 3 വാർഡിലെ ജനങ്ങൾക്കും ഞങ്ങൾ പൈസ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവരെ ഞങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു 2 മാസം കിട്ടി, പിന്നെ കിട്ടിയിട്ടില്ല.
കൊടുത്തിട്ട് നിങ്ങളെ കയ്യിലെത്തിയില്ല. ഇത് വെളിയിൽ നിന്ന് ആരെങ്കിലും പോക്കറ്റിൽ പോകുന്നുണ്ടോ? ആ ആ
പിന്നെ പോയി ഞങ്ങൾ അന്വേഷിക്കുമ്പോൾ പറഞ്ഞ് ഗവൺമെൻറ് ഓർഡറില്ല, ഈ ദുരിതബാധിതത്തിൽ പറ്റ പോയവർക്കുള്ളൂ, നിങ്ങൾക്ക് ഈ കൊയിനാക്കുളം ഭാഗമുള്ളവർക്ക് ഒരാൾക്കും
ഇവിടെ കൊടുക്കാല്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ ദുരന്ത നിവാരണ അതോറിറ്റി ഇവിടുന്ന് മാറണമെന്നല്ലേ പറയുന്നത് എത്രയും പെട്ടെന്ന്.
കൊടുക്കാനുള്ള അവകാശമല്ല. മാറണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മാറാനും വിടുന്നില്ല.
ആ
മഴ വരുമ്പോൾ പറയും നിങ്ങൾ തൽക്കാലം എവിടെയെങ്കിലും ബന്ധുവീട്ടിൽ പോയി താമസിച്ചോളി, പിന്നെ മഴ വരുമ്പോൾ ഇങ്ങോട്ട് വന്നോളി.
ആ.
ഈ ബന്ധുവീട്ടിലൊക്കെ ഒരു ദിവസം 2 ദിവസം വല്ല ഭക്ഷണം കിട്ടും, പിന്നെ മൂന്നാം ദിവസം അവരെ മുഖം കറക്കും. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പം ഞാനിപ്പോൾ 2 മാസമായിട്ട് വാടകയ്ക്ക് പോയി താമസിക്കുക. എനിക്കൊരു പൈസ വാടകയും കിട്ടിയിട്ടില്ല. അപ്പോൾ വില്ലേജ് ഓഫീസറായാലൊക്കെ നടന്നു പോയിട്ട് ഈ ആന വന്ന് ചവിട്ടിയതും ആ കാറ്റത്ത് ആ കവുങ്ങ് വീണതൊക്കെ കണ്ടിട്ട് നിങ്ങൾ തൽക്കാലം ഈ മഴ വന്ന് ചോരോളം എവിടെയെങ്കിലുമൊക്കെ മാറി താമസിക്കുന്നുണ്ട്. ഞങ്ങൾ പോയി പിന്നെ അരിപ്പറ്റ ഒരു റൂം നോക്കി വാടകയ്ക്ക് താമസിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് വരും പോകും, ഇങ്ങനെയാണ്.